നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന് അറിയുവാനുള്ള കുറച്ച് സൈൻസാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതായത് അവർ ഇഷ്ടം അവരുടെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകില്ല. അങ്ങനെ ആ ഒരു വ്യക്തി നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളത് അറിയുവാനുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. അതായത് അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് ഈ വീഡിയോയിൽ പറയുന്ന ഈ സൈൻസ് വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നറിയുവാനുള്ള ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, അതായത് നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരോട് എത്ര സംസാരിച്ചാലും മതിയാവില്ല എന്നതാണ്. അവരോട് സംസാരിക്കുവാനായി പുതിയ പുതിയ വിഷയങ്ങൾ അങ്ങനെയുള്ളവർ കണ്ടെത്തും എന്നുള്ളതാണ്. നിങ്ങളോട് ഇഷ്ടമുള്ള ആൾ നിങ്ങളോട് സംസാരിക്കുവാൻ കിട്ടുന്ന ഒരു അവസരവും പാഴാക്കില്ല. അങ്ങനെ ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുവാൻ, അതായത് അവർ നിങ്ങളോട് സംസാരിക്കുന്ന ആ സമയത്തിനിടയിൽ നിങ്ങൾ ചെയ്യേണ്ടത് അല്പസമയം നിങ്ങൾ മിണ്ടാതിരിക്കുക. അപ്പോൾ ആ വ്യക്തി പുതിയ പുതിയ കാര്യം തുടങ്ങി വയ്ക്കും, വീണ്ടും വീണ്ടും സംസാരിക്കുവാനായി. അങ്ങനെ അവർ പുതിയ പുതിയ കാര്യങ്ങൾ സംസാരിക്കുവാനായി തുടങ്ങി വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു സൈനായി കണക്കാക്കാം. ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. ഇനി രണ്ടാമതായി അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് അറിയുവാനുള്ള മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ആണെങ്കിൽ അവർ നമ്മളോട് ഇടപഴകുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്നും വരുന്ന ഒരു ചിരി, അത് ആത്മാർത്ഥമായിരിക്കും. ആ ചിരി അവർ നമുക്ക് പകരും. ഒരാൾ നിങ്ങളെ കാണുമ്പോൾ ഉള്ളു തുറന്ന് ചിരിക്കുന്നു എങ്കിൽ ഇതൊരു സൈനായി കണക്കാക്കാം. അതായത് അവർക്ക് നിങ്ങളോട് ഒരു യഥാർത്ഥ സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കാം.
അങ്ങനെ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കാണുമ്പോൾ അവർ പുഞ്ചിരിക്കുന്നു. എപ്പോഴും അവരുടെ മുഖം വളരെ പ്രസന്നമായിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഇതൊരു സൈനായി കണക്കാക്കാം. അവർക്ക് നിങ്ങളോട് പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. ഇനി മറ്റൊരു അടയാളം, അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളതിൻ്റെ ഡീപ്പ് ഐ കോണ്ടാക്റ്റ്. പലപ്പോഴും നിങ്ങൾക്ക് തോന്നാം അവൾ അല്ലെങ്കിൽ അവൻ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. സ്നേഹിക്കുന്നു എങ്കിൽ അവരുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം, അത് ആ കണ്ണിൽ കാണാൻ സാധിക്കും. അതായത് ഡീപ്പ് ഐ കോണ്ടാക്റ്റ് അവർ നിങ്ങളുമായി കാത്തുവയ്ക്കും എന്നുള്ളതാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. ഇനി മറ്റൊരടയാളം, അവൾ അല്ലെങ്കിൽ അവൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, അവൾ എപ്പോഴും നിങ്ങളോട് സംസാരിക്കുവാൻ, നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഇരിക്കുവാൻ, അങ്ങനെ നിങ്ങളുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യുവാൻ സമയം കണ്ടെത്തും എന്നുള്ളത്. അങ്ങനെ അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് ഇഷ്ടം ഉണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരടയാളം, അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളതിൻ്റെ, നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ അവരിൽ പതിഞ്ഞാൽ അവർ പെട്ടെന്ന് ശ്രദ്ധ മാറ്റും എന്നുള്ളതാണ്. പെട്ടെന്ന് അതായത് നിങ്ങളുമായുള്ള ഐ കോണ്ടാക്റ്റ് മാറ്റി അങ്ങനെ മാറ്റുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി എടുക്കാം. അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി ഇത് കണക്കാക്കാം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതൊക്കെ ഉണ്ടായിട്ടും ഇവർക്കിതൊന്നും തുറന്ന് പറഞ്ഞുകൂടെ എന്നുള്ളത്. എന്നാൽ ചിലപ്പോൾ അവർ ഇങ്ങനെ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത് പറയാത്തതിൻ്റെ കാരണം നിങ്ങളറിഞ്ഞാൽ അത് എങ്ങനെ എടുക്കുമെന്ന് അവർ അങ്ങനെ ചിന്തിക്കുന്നതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളോട് ഒന്നും തുറന്ന് പറയാത്തത്. ഒരാൾക്ക് നമ്മളോട് ഇഷ്ടം തുടങ്ങുമ്പോൾ അവരറിയാതെ തന്നെ അവരുടെ സ്വഭാവത്തിലും ശരീരമാറ്റത്തിലും ശരീരഭാഷയിലും പെരുമാറ്റത്തിലും ഒക്കെ അത് പ്രകടമായി തുടങ്ങും എന്നുള്ളതാണ്. ഇഷ്ടം തോന്നുന്നു എങ്കിൽ, അവർക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നുന്നു എങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ട് അതെന്തായാലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുമ്പോൾ നമ്മളറിയാതെ തന്നെ അവരുടെ അടുത്തേക്ക് പോകുവാൻ തോന്നും. അവർക്കൊപ്പം ഇരിക്കുവാനും അവരുമായി കൂടുതൽ സംസാരിക്കുവാനും ഒരു ഇമോഷണൽ സപ്പോർട്ട് നൽകാനും ഒക്കെ തോന്നും. ഇങ്ങനെ നിങ്ങളോട് അടുക്കുവാനുള്ള ഒരു ശ്രമം ഒരാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു എങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ പറയുന്ന ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.